Avuto la meglio per Mbappé ci ha regalato una prestazione di
എൻ്റെ മോനെ, അവസാനം division ടൂവിലെത്തിയിരിക്കുകയാണ്.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താഴിട്ട ചന്ദനം ഞാനൊരുക്കാം.
എന്താ ഇപ്പം പറയല്ലേ, കാരണം എത്ര വട്ടം ആയിരത്തി അറുന്നൂറ് ടു ആയിരത്തി അഞ്ഞൂറ് അടങ്ങി കയറും ഇറങ്ങും കയറും ഇറങ്ങും, ഇത് തന്നെയാണ് സംഭവം.
altissimo livello, coronata dal premio di migliore Un finale in cui è successo di tutto e sono stati
ഇങ്ങനെ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക, ഇത് തന്നെയാണ്. ഫുള്ള് സ്ക്രിപ്റ്റിംഗ് ആണ്, സ്ക്രിപ്റ്റിങ്ങിൻ്റെ കളിയാണ്. സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ ഇച്ചാ സ്ക്രിപ്റ്റിംഗ് ആണ് കേട്ടോ. അവന്മാർ കറക്റ്റ് മെനഞ്ഞു വച്ചേക്കുവാണ് സ്ക്രിപ്റ്റിങ്. സംഭവം നമ്മൾ ജസ്റ്റ് ഒരു ആയിരത്തി നാനൂറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരു ആയിരത്തി നാനൂറ്റി എൺപത് തൊണ്ണൂറ് വരെയൊക്കെ പിന്നെയും കയറും, പിന്നെ ഇറങ്ങും, കയറും ഇറങ്ങും കയറും. അത് ഗോളൊക്കെ വീഴുന്നെന്ന് കാണണം. ഒപ്പോണൻറ്റിന് കുറച്ച് അഡ്വാൻറ്റേജും കൊടുക്കും. ഇനി അവന്മാർ തന്നെ കളിക്കുന്ന എനിക്കറിയത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഏതെങ്കിലും ഫോർമേഷൻ ഇട്ടാൽ സെയിം ഫോർമേഷൻ ആയിരിക്കും ഒപ്പോണൻറ്റ് വരുന്നത്. മിഡാണെങ്കിൽ മിഡ്, വൈഡാണെങ്കിൽ വൈഡ്, ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ മാറ്റുന്ന അപ്പോഴേ അവന്മാരും ഒപ്പോണൻറ്റ് ഇടുന്നത് കണക്റ്റ് ആകുമ്പോഴത്തേക്ക് ഒപ്പോണൻറ്റ് വരുന്നത് സെയിം ഫോർമേഷൻ ആയിരിക്കും. അപ്പോഴേ കുരു പൊട്ടും നമുക്ക്. ഇങ്ങനെയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇടിച്ചും തട്ടുകയും പിടിഞ്ഞും ഒക്കെ വന്ന് ഗോൾ വീഴുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ കുരു പൊട്ടും. സോ അതുകൊണ്ട് ഞാനിപ്പോൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടേ കളിക്കുന്നുള്ളൂ. ഒരു രണ്ട് ഗെയിം കളിക്കും, ജയിച്ചാലും തോറ്റാലും. പിന്നെ നെക്സ്റ്റ് രണ്ട് ഗെയിം കളിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് കളിക്കുകയാണെങ്കിൽ ഫ്രസ്ട്രേഷൻ അടിച്ച് സംഭവം ടാബൊക്കെ എറിഞ്ഞ് പൊട്ടിക്കും. അതുകൊണ്ട് രണ്ട് ഗെയിം കളിക്കും, ജസ്റ്റ് കുറച്ച് വെയിറ്റ് ചെയ്യും, പിന്നെ രണ്ട് ഗെയിം കളിക്കും. അങ്ങനെയാണ് കളിക്കുന്നത്. അങ്ങനെ division ടു ആയിരിക്കുകയാണ്. കണ്ടില്ലേ, പതിനെട്ട് വിൻ, എട്ട് ലോസ്, ഏഴ് ഡ്രോ. സംഭവം ഒരു ആയിരത്തി അറുന്നൂറ് വരെയൊക്കെ പെട്ടെന്നെത്തി. പിന്നെ അങ്ങോട്ട് കയറും ഇറങ്ങും കയറും ഇറങ്ങും. സംഭവം ഡിവിഷൻ നല്ലതാണ്, പക്ഷേ ആക്ച്വലി ഈ ഒരു സാധനത്തെ സ്ക്രിപ്റ്റിംഗ് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. സ്ക്രിപ്റ്റിംഗ് ഇല്ലാതാക്കിക്കൂടെ മാർക്കില്ലേ? എന്തിനാണിത് ചെയ്യുന്നത് എനിക്കറിയത്തില്ല മറുപടി ചെയ്യുന്നത്. സംഭവം സ്ക്രിപ്റ്റിംഗ് ഇല്ലാതെ നമ്മൾ കളിക്കാൻ കളിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റും ഗെയിം. അപ്പോൾ അങ്ങനെ ആക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷെ ഇവന്മാരാക്കത്തില്ല. സ്ക്രിപ്റ്റിംഗ് ഇല്ലാതെ അവന്മാർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവന്മാർ അഡ്വാൻറ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുത്ത് കൊടുത്ത് പയ്യെ പയ്യെ കളിപ്പിച്ചേ അവന്മാർ കയറ്റത്തുള്ളൂ. ചില സമയത്ത് തലയൊക്കെ പെരുകും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുത്തിയിരുന്ന് കളിച്ചെന്തായാലും division two ആക്കിയിട്ടുണ്ട്. ഇനിയാണ് അംഗം, division വണ്ണിലോട്ടുള്ള അംഗം ഇനിയാണ്. അപ്പം എന്തായാലും കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും division വണ്ണെത്താനായിട്ട്. എന്തായാലും കളിക്കാം, കുറച്ച് ദിവസം ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസമോ പത്ത് പതിനാറ് ദിവസമുണ്ട്, പത്ത് പതിനേഴ് ദിവസമുണ്ട്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം, കയറുവാണെങ്കിൽ കയറട്ടെ. എന്തായാലും ഡെയിലി ഇരുന്ന് രണ്ട് മാച്ചൊക്കെ കളിക്കുന്നുള്ളൂ, രണ്ടോ മൂന്ന് മാച്ചൊക്കെ കളിക്കുന്നുള്ളൂ, മാക്സിമം രണ്ടോ മൂന്നോ മാച്ചേ കളിക്കുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും കളിക്കുന്നില്ല. ഇനി ഇതാണ് ഫോർമേഷൻ നമ്മൾ ഏത് ഇടുന്നു അതായിരിക്കും ഒപ്പോണൻറ്റ് വരുന്നത്. പിന്നെ ഗോളൊക്കെ വീഴുന്നുണ്ടെങ്കിൽ ഡിവിഷനിൽ റെസ്പോൺസ് കിട്ടത്തില്ല, ഡിഫെൻഡ് ചെയ്യത്തില്ല, ത്രൂ എടുക്കത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, നമുക്കും കിട്ടും, അവർക്കും അഡ്വാൻറ്റേജ് കിട്ടാറുണ്ട്. പക്ഷെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല. കുറച്ചൊന്ന് കുറച്ചാൽ നല്ലതായിരിക്കും. So guys.